ഹലോ ഗൈസ്, എന്റെ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് ഉണ്ടാക്കേണ്ടത് അരിയും ഓർക്കപ്പൊളി തേങ്ങ അടിച്ച് വെച്ചുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന ഓർക്കപ്പുളിയുള്ള മീൻകറി ഉണ്ടാക്കേണ്ടത്. ബാക്കിയുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പിന്റെ ഇലയും പിന്നെ ഓർക്കപ്പുളിയും പച്ചമുളകുമാണ്. ആദ്യം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക് പച്ചമുളക് ഇടാൻ പോവാണ്. ആദ്യം പച്ചമുളക് ഇടാം. ഇനി ഇനി നമുക്ക് ഓർക്കപ്പൊടി ഇട്ട് കൊടുക്കാം. ഓർക്കപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല ഇടാം. ഇനിയൊക്കെ മസാലകൾ ഇടാം. അതിനുള്ള ആദ്യം മുളക് അതിനൊക്കെ ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഇതിനാവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ്, കുറച്ച് കൂടുതൽ ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്യുക. അപ്പോൾ പാകത്തിന് കുറച്ച് വെള്ളം ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് ഇനി അടുപ്പത്ത് ഉണ്ടാക്കാം. ഇത് തിളച്ച് കഴിഞ്ഞിട്ട് മീൻ ഇട്ട് കൊടുക്കുക. മീൻ കറിക്കുള്ള അരപ്പാണ്. തേങ്ങ, ചെറുള്ളി, വലിയ. മീനായിട്ട് ഇത് തേങ്ങ അരച്ച് പാരും. ഓ ഗൈസ്, ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിന് പുളിക്ക് പകരം ഓർക്കപ്പുളി ഇട്ടിരിക്കേണ്ടത്. അപ്പോൾ ഗൈസ്, മീൻ ഇട്ടിട്ടുണ്ട്. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഗൈസ്, ഇതിലേക്ക് തേങ്ങ അരച്ചടിച്ചത് ഒഴിച്ച് കൊടുക്കണേ. ഇത് നല്ലോണം മിക്സ് ആക്കാം. എന്നിട്ട് നല്ല തിളപ്പിക്കാം. എന്നിട്ട് തിളച്ച് വന്നാൽ ഇത് ഇത് നമുക്കിനി തൂമിച്ച് പാരാം. ചെറുള്ളിയും വേപ്പിന്റെ ഇലയും ഇതിലേക്ക് വെളിച്ചെണ്ണയിൽ തൂമിച്ച് പാരാം. തൂമിച്ച് പാർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം. ഈ ഓർക്കപ്പുളി തേങ്ങ അടിച്ച് വെച്ച. അപ്പോൾ ഗൈസ്, ഇത് നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്തുക. ഇനി പുതിയ വീഡിയോക്ക് വീണ്ടും വരുന്നവർക്കും എല്ലാവർക്കും ബൈ ബൈ.